എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 2025 മാർച്ച് മാസം 29-ാം തീയതി ശനി എന്ന ഗ്രഹം ചാരവശാൽ രാശി മാറുകയാണ്. ഒരു ശനിമാറ്റം സംഭവിക്കുകയാണ്. ശനി ഇപ്പോൾ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് കടക്കും. പിന്നെ 2.5 വർഷക്കാലം മീനം രാശിയിലൂടെയാണ് ശനി ചാരവശാൽ സഞ്ചരിക്കുക. 2.5 വർഷം കൂടുമ്പോഴാണ് ശനിമാറ്റം സംഭവിക്കുക. ഈ ശനിമാറ്റം അധിക പ്രാധാന്യമുള്ള കാര്യമാണ്. ശനിമാറ്റം മൂലം ചില രാശിയിലെ നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെല്ലാം വളരെ അനുകൂലമാകും, ഗുണകരമാകും. എന്നാൽ ചില രാശി നക്ഷത്രക്കാർക്ക് കണ്ടകശനി കാലഘട്ടം തുടങ്ങും. ചിലർക്ക് അഷ്ടമശനി, ചില രാശി നക്ഷത്രക്കാർക്ക് ഏഴശനി കാലഘട്ടം തുടങ്ങും. ഇങ്ങനെ ശനിമാറ്റം പല വിധത്തിലാണ് പല രാശിയിലെ നക്ഷത്രക്കാരെയും ബാധിക്കുക. ഇപ്പോൾ വൃശ്ചികം രാശി, വിശാഖം കാൽ, അനിഴം തൃക്കേട്ട, ഈ നക്ഷത്രക്കാർ ഉൾപ്പെട്ട വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ടകശനി കാലഘട്ടമാണ്. നാലാം ഭാവമായ കുംഭം രാശിയിൽ സഞ്ചരിക്കുന്നു. 4, 7, 10 ഭാവങ്ങളിലൂടെ ശനി ചാരവശം സഞ്ചരിക്കുന്ന കാലഘട്ടം കണ്ടകശനി കാലഘട്ടമാണ്. ഇപ്പോൾ നാലാം ഭാവമാണ്. നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്നു ചാരവശാൽ കുംഭരാശിയിലൂടെ. അപ്പോൾ മാതാവിനോ മാതൃസ്ഥാനത്തുള്ളവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ പറയാം. വീടിന് അറ്റകുറ്റപ്പണി പറയുന്നുണ്ട്, വാഹനാപകടം പറയുന്നുണ്ട്, യാത്രാക്ലേശം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബന്ധുക്കൾ മൂലം ക്ലേശം പറയുന്നുണ്ട്, ബന്ധുക്കളുമായി അകൽച്ച വഴക്കൊക്കെ പറയുന്നുണ്ട്. വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ ഒക്കെ ഉണ്ടാവാം നാലാം ഭാവത്തിലൂടെ ശനി ചാരവശം സഞ്ചരിക്കുന്ന കാലഘട്ടം. പിന്നെ മാർച്ച് 29-ന് മീനം രാശിയിലേക്ക് കടക്കുമ്പോൾ മീനം അഞ്ചാം ഭാവമാണ്. അഞ്ചാം ഭാവത്തെക്കുറിച്ച് ചിന്തിക്കുക, മനസ്സിനെക്കുറിച്ച് മക്കളെക്കുറിച്ചൊക്കെയാണ്. ഈ അഞ്ചാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം ഒരു ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. എന്നിരുന്നാലും മനസ്സിനൊക്കെ ഒരു അസ്വസ്ഥതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. മക്കളെക്കുറിച്ച് ചിന്തിച്ച് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവാം. വിവാഹ കാര്യത്തിലൊക്കെ അനുകൂലമായ തീരുമാനമുണ്ടാകും. അതുപോലെ തന്നെ പുതിയ താമസ സ്ഥലമൊക്കെ അനുകൂലമായി വരും. തൊഴിൽ സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുമെന്നു പറയുന്നുണ്ട്. അതുപോലെ തന്നെ മക്കൾക്കൊരു ആശുപത്രിവാസം, അതുമൂലം ചെലവ്, ഇതൊക്കെ പറയുന്നുണ്ട്. ശത്രുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർ സൗമ്യമായി പെരുമാറുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായ രക്തസംബന്ധമായ അസുഖങ്ങളും പറയുന്നുണ്ട് ഈ അഞ്ചാം ഭാവത്തിലൂടെ ശനി സഞ്ചരിക്കുന്ന കാലഘട്ടം. അതുപോലെ തന്നെ ഒരു തൊഴിൽ മാറ്റം ആവശ്യമായി വരുന്ന പറയുന്നത്, തൊഴിൽ മാറ്റം.
മാത്രമല്ല, ഇപ്പോൾ ഇവർക്ക് വ്യാഴം ചാരവശാൽ ഏഴാം ഭാവത്തിലൂടെ വളരെ അനുകൂല ഭാവത്തിലൂടെ ഇടവം രാശിയിലൂടെ സഞ്ചരിക്കുന്നു 2025 മെയ് മാസം വരെ. അപ്പോൾ ഈ വൃശ്ചികം രാശി നക്ഷത്രക്കാർ ജാതകപ്രകാരം ഇപ്പം അനുഭവിക്കുന്ന ദശകൾക്ക് അപഹാരങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ശനിയൊന്നും അത്ര ദോഷം ചെയ്യില്ല എന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ വ്യാഴം ചാരവശാൽ അനുകൂലമാവുകയാണെങ്കിൽ ശനിയൊന്നും അത്ര ദോഷം ചെയ്യില്ല. അപ്പോൾ ഈ നക്ഷത്രക്കാർ ശനീശ്വരനായ അയ്യപ്പനെ നന്നായി ഭജിക്കുക, നീലാഞ്ജനം എള്ളുതിരി കത്തിക്കുക, നീലാഞ്ജനം വഴിപാട് ചെയ്യുക, ഹനുമാൻ സ്വാമിനെ ഭജിക്കാം, ശിവന് ധാര കഴിക്കാം. അപ്പോൾ ഇനിയും ഇതുപോലെ ചെറിയ വീഡിയോകളുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.